എന്ന് പറയുന്ന പള്ളിന്റെ അടുത്താണുള്ളത്. ഇതിങ്ങനെ കജോടെ ഇങ്ങനെ പിടിച്ചോളി. മസ്ജിദുൽ ഹുനൂദ്. എന്താണ് മസ്ജിദുൽ ഹുനൂദ് എന്ന് പറഞ്ഞാൽ? ഹിന്ദിയുടെ ബഹുവചനാണ് ഹുനൂദ് എന്നുള്ളത്. ഇന്ത്യക്കാരുടെ പള്ളി. പണ്ട് പണ്ട്, അങ്ങനെ പണ്ട് പണ്ട് അല്ലേ, ഉമറുൽ ഖാദി പാപ്പാനെ അറിയാത്തൊരാളും നമ്മൾ മലപ്പുറം ജില്ലയിലില്ല. ആഷിഖുർ റസൂലായിരുന്നു ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി പാപ്പ. അങ്ങനെ അവർ ഭയങ്കര മഹാനായിരുന്നു. മാത്രമല്ല പ്രിയപ്പെട്ടവർ, അവർ ചികിത്സക്ക് വരുന്ന ആൾക്കാരോടൊക്കെ എന്ത് ചെയ്യും? പൈസ ചോദിച്ചു വാങ്ങും. പൈസ എന്ത് ചെയ്യും? ചോദിച്ചു വാങ്ങും. എന്നിട്ട് പറയും, വരുന്ന ആൾക്കാരൊക്കെ പൈസ കൊടുക്കും. എന്നിട്ട് അവരോട് പറയും, രണ്ട് പള്ളി നിർമ്മിക്കണം, പൈസ വേണമെന്ന് പറയും. എത്ര പള്ളി? രണ്ട് പള്ളി നിർമ്മിക്കണം, ഒരുപാട് പൈസ ആണെന്ന് പറഞ്ഞു. പൈസ ചോദിച്ചു വാങ്ങും. അങ്ങനെ എന്ത് ചെയ്തു? കേരളത്തിലൊരു പള്ളി ഉണ്ടാക്കി. ഇത് പള്ളിപ്പിരിവൊക്കെ നടത്തിങ്ങാണ്ട് ഒരു പള്ളി ഉണ്ടാക്കി. രണ്ട് പള്ളിക്കും വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ആഷിഖ് റസൂലായിരുന്നു ഉമറുൽ ഖാദി പാപ്പ പള്ളി പിരിച്ചത്. ഉണ്ടാക്കിയ പള്ളിയോ ഒരു പള്ളിയാണ്. അങ്ങനെ മമ്പർത്ത പാപ്പയും ഉമറുൽ ഖാദി പാപ്പയും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു, കൂട്ടുകാരായിരുന്നു. ആര്? മമ്പർത്ത പാപ്പയും ഉമറുൽ ഖാദി പാപ്പയും. അപ്പം ബൈത്താൻ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു ഉസ്താദുണ്ട്. ബൈത്താൻ മുസ്ലിയാർ ആര് കേട്ടിക്കണോ? കേട്ടിട്ടില്ലേ ബൈത്താൻ മുസ്ലിയാർ? മാഷാ അല്ലാ. ആ ബൈത്താ മുസ്ലിയാർ പറഞ്ഞു, മമ്പർത്ത പാപ്പാനോട് പറഞ്ഞു, മമ്പർത്ത പാപ്പ, ഉമർ ഖാദി പാപ്പ നിങ്ങൾ വേണ്ട അടുത്ത സുഹൃത്താണല്ലോ, അവർ രണ്ട് പള്ളിക്ക് വേണ്ടി പൈസ പിരിച്ചിട്ട് പള്ളി ഉണ്ടാക്കിയത് ഒരു പള്ളിയാണ്, ബാക്കി പൈസ മുഴുവനും മൂപ്പരെന്താക്കിയിട്ടാണ്, മൂപ്പര് പോക്കറ്റ് കിട്ടണം, അത് ഹലാലാവോ എന്ന് ചോദിച്ചു. അതിൽ ബൈത്താ മുസ്ലിയാർ ഹജ്ജിന് പോവാണ്. അതിൽ മമ്പർത്താപ്പ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ഹജ്ജിന് പോവല്ലേ? ആ പോവാണ്. അപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ തായിഫിലൊന്ന് പോവണം. ഉംറക്ക് വരുന്ന എല്ലാ ആളുകളും എവിടെ വരും? തായിഫിൽ വരും. അതുപോലെ തായിഫിലൊന്ന് പോയിട്ട് അവിടെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ മക്ബറ നിങ്ങൾ സിയാറത്ത് ചെയ്യണം. അതിന്റെ അടുത്ത് നിങ്ങളൊന്ന് പോകണം. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഹക്ക് എന്താണ് നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് പറഞ്ഞു. അപ്പം ഇവരുടെ മനസ്സിൽ ഒരുപാട് അങ്ങനത്തെ ഓരോ ചിന്തകൾ, അങ്ങനെയാണല്ലോ ഓരോരോ പിന്നെ ഓരോ ചിന്തകളിങ്ങനെ വന്നു. ആ ഇത് പൈസ ഇയാളിങ്ങനെ മുക്കി എന്താകുന്നത്. അങ്ങനെയാണ് പ്രിയപ്പെട്ടവര് ബൈത്താൻ മുസ്ലിയാർ ഹജ്ജിന് വന്നു. ഹജ്ജിന് വന്ന് എല്ലാം ഇതാക്കിയിട്ട് എന്ത് ചെയ്തു? അവർ നേരെ തായിഫിൽ വന്നു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പാപ്പനെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇവിടെ അങ്ങനെ വന്ന് ഒരു ചായ കുടിച്ചിങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ ഒരു പള്ളി കാണുന്നത്. അപ്പോൾ ഇവരോട് ബൈത്താൻ മുസ്ലിയാരോട് ചോദിച്ചു, അല്ല നിങ്ങൾ എവിടുത്തുകാരനാ? ഞാൻ കേരളത്തിലുള്ള ആളാണ്. കേരളത്തിൽ എവിടെയാണ്? ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കേരളക്കാർ നിർമ്മിച്ച പള്ളിയാണ് ഈ പള്ളി. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഉമറുൽ ഖാദി എന്നാണ്. മാഷാ അല്ലാ, പടച്ച റബ്ബേ. ആ ഏത്? അപ്പം അവർ ബൈത്താ മുസ്ലിയാർ ഇവിടെ വരികയും വന്നതിന് ശേഷം ഇവിടുന്നൊക്കെ സിയാറത്തെല്ലാം കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് ഈ പള്ളി കണ്ടു. അപ്പം ഈ ഇവരെ ബൈത്താ മുസ്ലിയാർ ഇവിടെയുള്ള ആളുകൾക്കൊന്ന് പരിചയപ്പെട്ട് അവരോട് ചോദിച്ചു, നിങ്ങളെ വീട് എവിടെയാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ ഇന്ത്യയിലുള്ള ആൾ നിർമ്മിച്ച പള്ളിയാണേത്, മസ്ജിദുൽ ഹുനൂദ്. ഉമറുൽ ഖാദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരുപാട് പൈസ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചെലവഴിച്ചിട്ടുണ്ട്. വല്ലാത്ത കുറ്റബോധം തോന്നി.
അങ്ങനെ എന്ത് ചെയ്തു? ഹജ്ജും ഉംറ എല്ലാം കഴിഞ്ഞു. നേരെ എന്ത് ചെയ്തു? മമ്പറത്തെ പാപ്പാന്റെ അടുത്ത് പോയി. എന്നിട്ട് മമ്പറത്തെ പാപ്പാനോട് പറഞ്ഞു, പാപ്പ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടേനി. അപ്പം ബൈത്താ മുസ്ലിയാരോട് ചോദിച്ചു, ബൈത്താനെ എൻ്റെ മേത്തുള്ള ചെയ്ത്താൻ പോയോ? ബൈത്താനെ എൻ്റെ മേത്തുള്ള ചെയ്ത്താൻ പോയോ? അപ്പം എന്താ അങ്ങനെ ഇത് വന്നല്ലോ, പോയി പാപ്പ എല്ലാം പോയി, എനിക്ക് അതിൻ്റെ ഹക്ക് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉമർ ഖാദി പാപ്പാൻ്റെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്തു? മാപ്പ് പറഞ്ഞു, പാപ്പ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അറിവില്ലായ്മ കൂടാൻ സംഭവിച്ചതാണ്. അങ്ങനെ ഉമറുൽ ഖാദി പാപ്പ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ്. അള്ളാഹുവിടെ വരാനും കാണാനും അള്ളാഹു ഭാഗ്യം തന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നേരെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാവരും വളരെ റാഹത്തോടു കൂടി വരിക ഇൻഷാ അല്ലാഹ്.